ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ തെലുങ്ക് സിനിമ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയുടെ 19-ാം ദിവസം, അതായത് മൂന്നാം ആഴ്ചത്തേലും മൂന്നാം തിങ്കളാഴ്ചയിലെ വർക്കിംഗ് ഡേയിലെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച് ഒക്ടോബർ മാസം 31-ാം തീയതി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വിജയകരമായിട്ട് ഇപ്പോഴത്തെ മൂന്നാം വാരം പിന്നിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ചിത്രം കളക്ഷനിൽ വൻ കുതിപ്പ് തന്നെ നടത്തുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 18 ദിവസത്തെ ഒഫീഷ്യൽ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ തന്നെ സിനിമാ പ്രേമികൾ കണ്ണു തള്ളുകയാണ്. 111 കോടി രൂപ ചിത്രം ആഗോള തലത്തിൽ നിന്ന് കളക്ട് ചെയ്ത് ഈ വർഷത്തെ ഏറ്റവും വലിയ പടമായ ചിത്രങ്ങൾ ഒന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. 30 കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ചിത്രം ഇതിനോടകം തന്നെ മുടക്കുമുതലിന്റെ മൂന്നിരട്ടി കൂടുതൽ ലാഭം തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ചിത്രം പ്രേക്ഷകരുടെ No.1 choice ആയിട്ട് തുടരുകയാണ്. ചിത്രത്തിന്റേതായിട്ട് പുറത്തിറങ്ങിയ ട്രെയിലറും ടീസറും എല്ലാം മികച്ച വിജയം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രം 19 ദിവസവും കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 20 മുതൽ 25 ലക്ഷം രൂപ, വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം ഒരു കോടിക്ക് മുകളിൽ 1 മുതൽ 1.5 കോടി രൂപ വരെ കളക്ട് ചെയ്യുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തുടർച്ചയായിട്ടുള്ള മൂന്നാം വാരത്തിൽ ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തൊക്കെയും ശിവകാർത്തികേയൻ നായകനായിട്ടെത്തിയ അമരൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ് ദീപാവലി റിലീസുകളിലെ ഏറ്റവും വലിയ വിന്നറായിട്ട് വിജയ് കുതിപ്പ് തുടരുന്ന ചിത്രം. രണ്ടാം പൊസിഷനിൽ ദുൽഖർ സൽമാൻ ചിത്രം ലക്കി ഭാസ്കറും പിന്നീട് അങ്ങോട്ടുള്ള മൂന്നും നാലും പൊസിഷനുകളിൽ ബോളിവുഡ് ചിത്രങ്ങളായിട്ടുള്ള ഭൂൽ ഭുലയ്യ 3യും അവിടെ പിന്നെ സിംഗം എഗൈൻ തുടങ്ങിയ ചിത്രങ്ങളാണ്. എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ ഇപ്പോഴും No.1 choice ആയിട്ട് മാറിയിരിക്കുകയാണ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തെലുങ്കിൽ മാത്രമല്ല തമിഴിലും മലയാളത്തിലും വിജയം ആവർത്തിക്കാൻ സാധിച്ചാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇത്ര വലിയൊരു കുതിപ്പ് നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇതേ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.